പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. നമ്മുടെ തൃപ്പൂണിത്തുറയിലെ ഹിൽ പാലസ് മ്യൂസിയം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ ഹിൽ പാലസ് മ്യൂസിയം കാണാനെത്തിയ സ്നേഹക്കൂട്ടിലെ വയോധികരായ അമ്മമാരെയും അച്ഛന്മാരെയും അവിടെ ഉണ്ടായിരുന്ന ഒരു സെക്യൂരിറ്റി ചുമതലയുണ്ടായിരുന്ന പോലീസുകാരൻ അപമാനിച്ചു എന്നൊരു വാർത്തയുണ്ടായിരുന്നു. ആ അധിക്ഷേപിച്ച പോലീസുകാരന് സസ്പെൻഷൻ കണക്കായി പോയി എന്നാണ് അല്ലേ? നന്നായി. മ്യൂസിയത്തിന്റെ സുരക്ഷാ ചുമതലയിലുണ്ടായിരുന്ന എൽദോസ് എബ്രഹാമിനെയാണ് സസ്പെൻഡ് ചെയ്തത്. പോലീസുകാരന് വീഴ്ച പറ്റിയെന്ന് തൃക്കാക്കര ACP report നൽകിയിരുന്നു. കോട്ടയം സ്നേഹക്കൂട് സംഘടിപ്പിച്ച സഫലമീ യാത്രയുടെ ഭാഗമായി എത്തിയ വയോധികർക്കാണ് ഈ ദുരനുഭവം ഉണ്ടായത്. ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, എൽദോസ് എബ്രഹാമിന് എന്ത് പറ്റിയെന്ന് മൂഡ് ശരിയല്ലായിരുന്നു എന്ന് തോന്നുന്നു. പാവപ്പെട്ട അച്ഛനും അമ്മമാരും ഒക്കെ കൂടി ഈ സ്നേഹക്കൂട്ടിൽ നിന്ന് ഈ ഹിൽ പാലസ് കാണാൻ വരുമ്പോൾ അവരെയൊക്കെ സഹായിക്കേണ്ടതിന് പകരം അവരെ അധിക്ഷേപിച്ചു എന്നുള്ളതാണ്. അത് വല്ലാത്ത സങ്കടമായി പോയി. ആരാരുമില്ലാത്ത മനുഷ്യരുടെ തണലൊരുക്കുന്ന സ്ഥാപനങ്ങളാണ് ഇതൊക്കെ. അവരങ്ങനെ അവർക്കിത്തിരി സന്തോഷം ഉണ്ടാവുന്നെങ്കിൽ ആവട്ടെ എന്ന് കരുതി കൊണ്ടുവരുമ്പോൾ ഈ ഉദ്യോഗസ്ഥർ ഇങ്ങനെ പെരുമാറിയത് ഒട്ടും ശരിയായില്ല. അന്വേഷണത്തിലും വീഴ്ച കണ്ടെത്തി അല്ലേ?
അരുൺകുമാർ, അത്തരത്തിൽ അന്വേഷണത്തിൽ വീഴ്ച കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം കരുതൽ കാട്ടി നെഞ്ചോട് ചേർത്ത് പിടിക്കേണ്ട ഒരു വിഭാഗമാണ്. ആ വിഭാഗത്തെയാണ് ഈ പോലീസുകാരൻ അധിക്ഷേപിച്ചിരിക്കുന്നതെന്നുള്ളതാണ് പ്രധാനമായും മാറുന്നത്. കഴിഞ്ഞ ദിവസമാണ് കോട്ടയത്തെ സ്നേഹക്കൂട് അധികൃതർ സഫലമീ യാത്ര എന്ന പേരിൽ ഒരു യാത്ര സംഘടിപ്പിക്കുന്നത്. ഹിൽ പാലസ് മ്യൂസിയം കാണാനായിട്ടാണ് അന്തേവാസികൾ എത്തിയിരുന്നത്. 125 അന്തേവാസികളുണ്ടായിരുന്നു. അതിൽ പലരും ശാരീരിക ആവശ്യകതകളെ തുടർന്ന് നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളായിരുന്നു. അപ്പോൾ അവർ വാഹനത്തിനകത്തിരിക്കട്ടെ, മറ്റുള്ളവർ ഇറങ്ങി മ്യൂസിയം കാണട്ടെ എന്നുള്ള തീരുമാനത്തിലേക്കാണ് സംഘാടകർ എത്തിയിരുന്നത്. ഇതാണ് പോലീസുകാരനോട് സംഘാടകർ പറഞ്ഞത്, അതായത് ഈ വാഹനം ഉള്ളിലേക്ക് വിടണമെന്നുള്ള. അപ്പോൾ പോലീസുകാരൻ പറഞ്ഞത് ഇവിടുന്ന് വാഹനം ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കണമെന്നുണ്ടെങ്കിൽ വാഹനത്തിലുള്ള മുഴുവൻ ആളുകളും ടിക്കറ്റ് എടുക്കണമെന്നുള്ളതാണ്. അതിൽ ഇളവ് വേണമെന്ന് അഭ്യർത്ഥിച്ചപ്പോൾ ഈ പോലീസുകാരനായ എൽദോസ് എബ്രഹാം മോശം വാക്കുകളടക്കം പദപ്രയോഗമടക്കം നടത്തിയെന്നുള്ള പരാതി കൂടിയാണ് വന്നിരുന്നത്. അതായത് ഇവിടെ ഒരു നിയമലംഘനമല്ല, മറിച്ച് ഒരു മാനുഷിക പരിഗണന പോലും പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നുള്ള ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് സ്നേഹക്കൂട് അധികൃതർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നത്. അതിൽ Kochi city police commissioner Thrikkakara ACPയോട് അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശിച്ചിരുന്നു. അങ്ങനെ തൃക്കാക്കര ACPയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയത് പോലീസുകാരന് ഗുരുതരമായ വീഴ്ചകൾ പറ്റിയെന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ എൽദോസ് എബ്രഹാം, അതായത് ഹിൽ പാലസ് മ്യൂസിയത്തിലെ സുരക്ഷാ ചുമതലയിലുണ്ടായിരുന്ന എൽദോസ് എബ്രഹാമിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ നടപടികളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ വകുപ്പ് തല അന്വേഷണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഓക്കെ, thank you. ശരണാണ് വിവരങ്ങൾ നൽകി.
പോലീസിന്റെ പല വകുപ്പുകളിൽ ഇതുപോലുള്ള ഒത്തിരി അഹങ്കാരികളായ ഉദ്യോഗസ്ഥരുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ടെങ്കിലും അവരവരൊക്കെ ഒന്ന് പഠിക്കുക കേട്ടോ. കുറച്ച് ദിവസമൊക്കെ വീട്ടിൽ ഇരിക്കുക, അപ്പോഴത്തേക്കും സ്വഭാവമൊക്കെ ശരിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് കണ്ടിട്ടെങ്കിലും ഒന്ന് പഠിച്ചാൽ മതിയായിരുന്നു. പക്ഷെ എത്ര കണ്ടാലും കേട്ടാലും ഇവരൊന്നും പഠിക്കുകയില്ല. ഇനിയെങ്കിലും സ്വഭാവമൊക്കെ മാറ്റിയാൽ നല്ലത്.